ഇടുക്കിയിലെ റെയിൽവേ. ഇടുക്കിയിൽ റെയിൽവേയോ? എന്തായി പറയുന്നത് എന്ന് ചോദിക്കാൻ വരട്ടെ. നമ്മുടെ ഇടുക്കിയിലും റെയിൽവേ ഉണ്ടായിരുന്നു. കുണ്ടലവാലി റെയിൽവേ. തേയില കൊണ്ടുപോകാൻ വേണ്ടി ബ്രിട്ടീഷുകാരാണ് മൂന്നാറിൽ റെയിൽവേ കൊണ്ടുവരുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ മോണോ റെയിൽ. പിന്നീടത് നാരോ ഗേജ് ആക്കി മാറ്റി. ബട്ട് ആ റെയിൽവേ തകർന്നിട്ട് ഇന്നേക്ക് ഒരു നൂറ്റാണ്ട്. 99-ലെ വെള്ളപ്പൊക്കത്തിന് ഇന്നേക്ക് 100 വയസ്സ്. കൊല്ലവർഷം 1099-ൽ മലയാളിക്കരയെ വിഴുങ്ങിയ മഹാപ്രളയത്തിന്റെ ഓർമ്മകൾ 100 വർഷമെത്തി. 1924 ജൂലൈ 14-ന് ആരംഭിച്ച് ദിവസങ്ങൾ നീണ്ട വെള്ളപ്പൊക്കമാണ് 99-ലെ വെള്ളപ്പൊക്കമെന്ന് അറിയപ്പെടുന്നത്. kerala സംസ്ഥാനം രൂപം കൊള്ളുന്നതിനു മുൻപത്തെ ആ ദുരന്തത്തിലെ മൊത്തം നഷ്ടം, മരണം ഇതൊന്നും ശരിയായി തിട്ടപ്പെടുത്തിയിട്ടില്ല. 99-ലെ വെള്ളപ്പൊക്കത്തിന്റെ കാരണങ്ങൾ പലതായിരുന്നു. 10 രാവും പകലും മഴ തകർത്തു പെയ്തു. അല്പം ശക്തി കുറഞ്ഞ് മൂന്നാഴ്ച തുടർന്നു. ചുഴലിക്കാറ്റാണ് കനത്ത മഴയ്ക്ക് കാരണമായത്. അധികം പെയ്തത് 64%. kochi, തിരുവിതാംകൂർ, മലബാർ മേഖലകളെ വെള്ളപ്പൊക്കം സാരമായി ബാധിച്ചു. ജീവൻ നഷ്ടമായത് നൂറുകണക്കിന് ആളുകൾക്ക്. ഒട്ടേറെ വീടുകളും കെട്ടിടങ്ങളും തകർന്നു. ആയിരക്കണക്കിന് മൃഗങ്ങൾ ചത്തു. കൃഷിയും നെല്ലും അരിയും നശിച്ചു. സമുദ്രനിരപ്പിൽ നിന്ന് 1500 മീറ്റർ ഉയരമുള്ള munnar 487.5 സെന്റിമീറ്റർ മഴയിൽ മുങ്ങി. 1902-ൽ തുടങ്ങിയ രാജ്യത്തെ ആദ്യത്തെ mono rail Kundala Theni rail പൂർണ്ണമായി തകർന്നു.
പഴയതിൽ നിന്ന് ഒരു
കിലോമീറ്റർ അകലെ munnar ടൗൺ പുനഃസ്ഥാപിച്ചെങ്കിലും റെയിൽവേ തിരിച്ചെത്തിയില്ല. മലയിടിഞ്ഞ് കൊല്ലം ചെങ്കോട്ട റെയിൽ ഗതാഗതം നിന്നു. kochi തൃശൂർ ഷൊർണൂർ പാത പലയിടത്തായി മുറിഞ്ഞുപോയത് ശരിയാക്കിയെടുക്കാൻ ഒരു മാസത്തിലധികം വേണ്ടിവന്നു. ഈ അറിവ് നിങ്ങൾക്ക് പുതുതാണെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാനും. Subscribe my channel for more videos. അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരാം. ബൈ.